അമ്മുമ്മേ, അ- എന്തോന്ന്? ഏ അമ്മുമ്മേ,
ഹായ് ചേച്ചി.
എന്തോന്ന് ഹായ് ചേച്ചി ഇത്? നീ എന്നെ ആദ്യമായിട്ടാണോ കാണുന്നേ?
എന്തിനാ വന്ന് കയറി ഉടനെ ഇങ്ങനെ കൂവി വിളിക്കുന്നേ?
நீங்க ரெண்டு பேரும் சேர்ந்தா வந்தீங்க?
അയ്യോ ഒന്നും പറയണ്ട എന്റെ കനകേച്ചി, ഞാൻ ജംഗ്ഷനിൽ സാധനം വാങ്ങിച്ചോണ്ടിരുന്നപ്പോഴേ എന്റെ ഗ്രഹപ്പഴക്ക് ഇവളവിടെ വന്ന് ഇറങ്ങി.
ഗ്രഹപ്പഴക്കാ?
ഉഫ്, അറിയാതെ ഒരു ഫ്ലോക്കിങ്ങ് പറഞ്ഞു പോയത്.
അങ്ങനെ പറഞ്ഞാ അറിയാതെ സത്യം പറഞ്ഞെന്ന് തോന്നുന്നു.
പാർവേ മിണ്ടാതില്ലേ? അമ്മ കേശു എവിടെ?
അവൻ ഇവിടെ എങ്ങാണ്ടുണ്ടായിരുന്നല്ലോ.
കേശു അല്ലേ? അവനെ അവനെന്റെ ശനിയാണ്. ഞാൻ പണ്ടേ പറയാറില്ല അവൻ കാരണം ജീവിതം തൊലയൂന്ന്. എന്റെ കൈയും കാലും പിടിച്ചിട്ട് അവൻ സിദ്ധു വഴി ഓരോ കാര്യങ്ങളൊക്കെ നേടും. അവനുണ്ടല്ലോ സിദ്ധുവിന്റെ ചാരനാണ്, ചാരൻ.
നീ എന്തൊക്കെയാ പറഞ്ഞ? സിദ്ധുവിന്റെ ചാരനോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്നാലും നീ ഒന്ന് പതുക്കെ പറ, നാട്ടുകാർ കേക്കും.
നാട്ടുകാരൊക്കെ ഇനി എന്തോ കേക്കാനാ ആ റോഡ് നീളെ ഈ അലറിക്കൊണ്ടാ ഇങ്ങോട്ട് വന്നത്.
ലച്ചു, നിനക്കെന്തെങ്കിലും പറയണമെങ്കിലേ ഇവിടെ വന്നിട്ട് പറഞ്ഞാ പോരെ. നീ എന്തിനാ ഈ റോഡ് നീളെ പറഞ്ഞു നടക്കുന്നേ?
ആ, അത് തന്നെ അത് തന്നെ ഞാനും പറഞ്ഞ്.
അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുട്ടാ. എവിടെയാ കള്ളൻ? ഏ അവൻ എന്നെ സോപ്പിട്ട് സിദ്ധുവിനെ സോപ്പിട്ട് സുഖിച്ചങ്ങ് ജീവിക്കാണ്. അവനുണ്ടല്ലോ ഞാൻ ഇവിടുന്ന് പുകച്ച് പുറത്തി അടിക്കും, നോക്കിക്കോ.
അങ്ങനെ എന്നെ ഇവിടുന്ന് പുകച്ച് പുറത്തേ അടിക്കാൻ പറ്റൂല. കാരണമേ ഇത് എന്റെ കൂടെ വീടാണ്, എന്റെ കൂടെ വീട്. ആ
ഇതെന്താ കൈ വീശുന്ന?
ലച്ചു,
ആ എന്തിനാണ് ചേച്ചി? ചേച്ചി ആദ്യം പ്രശ്നം എന്തെന്ന് പറ, എന്നിട്ട് തല്ലാൻ വാ. അല്ല പിന്നെ കുറെ നാൾ അവിടെ കുഴിപ്പുളത്ത് പോയി കിടക്കും, എന്നിട്ട് ഇങ്ങോട്ട് വരുന്നുള്ളൂ നമ്മുടെ അഞ്ചത്ത് കയറി പൊങ്കാലിടാൻ വേണ്ടിട്ട്.
അത് തന്നെ, ചേട്ടൻ പറഞ്ഞാലും കാര്യമുണ്ട്. ചേച്ചി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യ.
കുറച്ച് ദിവസമായില്ലേ ചേച്ചിയുടെ കയ്യിലെ ചൂടറിഞ്ഞിട്ട്. തരാം കേട്ടാ.
ഡീ നിനക്ക് വല്ലതും പറയാനുണ്ടെങ്കി പറ, എന്നിട്ട് നീ പോവാൻ നോക്ക്.
പോവാനാ?
ഏ? അല്ല നീ
എങ്ങോട്ട് പോവാൻ? ഏ
നീയല്ലേ പറഞ്ഞത് കേശുവിന് എന്തോ കൊടുക്കാനുണ്ട്, കൊടുത്തിട്ട് എങ്ങോട്ട് പോണെന്ന്. കുഴിപ്പളത്ത് പോ.
லெச்சு, எதுவானாலும் நம்ம சமாதானமா பேசலாம். ரொம்ப நாள் முடிச்சு தானே நீங்க வந்திருக்க. இப்ப நான் ஏதா ஸ்பெஷலா சமைச்சு கொடுக்குறேன்.
സ്പെഷ്യൽ ഉണ്ടാക്കാം. ഇവനെ വെട്ടി അരിഞ്ഞ് നമുക്ക് സ്പെഷ്യൽ ഉണ്ടാക്കാം.
അയ്യ വെട്ടിയതേ കൊണ്ട് വാ, ഞാൻ കാണിച്ചല്ലേ ഞാൻ.
നീ കാണിക്കണ വാ.
ലച്ചു, ലച്ചു, നീ ഒന്ന് അടങ്ങ്, നീ ഒന്ന് അടങ്ങ്, നമുക്ക് സമാധാനം ഉണ്ടാക്കാം. നീ ഒന്ന് അടങ്ങ്.
അടങ്ങൂല, എങ്ങനെ അടങ്ങും? നിലക്കിയർത്ത ആളില്ലാത്തതിന്റെ അഹങ്കാരമാണ് അഹങ്കാരം. അച്ഛൻ എപ്പോഴും പറയും ലച്ചുവിന് നാക്കിന് നീളം കുറച്ച് കൂടുതലാണെങ്കിലും അഹങ്കാരത്തിന് ഒരു കുറവില്ലെന്ന്. ഞാൻ ഞാൻ അടുക്കള പോണു, വിശക്കണ്.
അവനെന്താ പറഞ്ഞിട്ട് വിട്, മാറി
എന്റെ ദൈവമേ, വന്ന് കേറി രണ്ടും കൂടെ തുടങ്ങി.
നിക്കട അവിടെ. നീ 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 എവിടെ പോണു? നീ ഇവിടെ വാ ഇവിടെ.
ഒന്നും ചെയ്യല്ലേ, ചെയ്യല്ലേ, അടിക്കല്ലേ, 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 അടിക്കല്ലേ. അമ്മൂമ്മ, അമ്മൂമ്മ, ആ ചവിട്ടല്ലേ, ചവിട്ടല്ലേ. അമ്മൂമ്മ, പിടി, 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 പിടി.
മാറങ്ങോട്ട്, മാറങ്ങോട്ട്. ലച്ചു, എന്താ എന്താ നിന്റെ പ്രശ്നം?
ഭാര്യയും ഭർത്താവും തമ്മിൽ
ഓ, എന്റെ ചെവി അടിച്ചു പോവും ഇപ്പൊ.
ഭാര്യയും ഭർത്താവും തമ്മിൽ തല്ല്. വഴി കൂടെ പോകുന്ന നമ്മുടെ അഞ്ചത്ത് കയറിയിരുന്ന് പൊങ്കാലേ.
മിണ്ടാതിരിടാ അവിടെ.
ഓ
ഡേ, നീ മിണ്ടാതിരി മിണ്ടാതിരി എന്ന് പറയാതെ കാര്യം എന്തോന്നാണെന്ന് പറ.
അത് തന്നെ, ചുമ്മാ ഷോ.
ഷോയാ പാറു, നീ മിണ്ടാതിരിക്കട്ടെ, നീ മേടിക്കുവേ.
ഞാൻ മേടിച്ചാലും കുഴപ്പമില്ല, എനിക്ക് പറയാനുള്ള ഞാൻ പറയും.
ஷோ லெச்சு செல்லம் தானே, சொல்லு, என்ன விஷயம் சொல்லுமா.
വിഷയോ? സിദ്ധുവിന്റെ ഏതോ ഒരു ബന്ധുവിന്റെ കല്യാണത്തിന് ഞാൻ പോണെന്നും പറഞ്ഞ് സിദ്ധു, കല്യാണത്തിന് പോവണ്ടെന്ന് പറഞ്ഞ് സിദ്ധുവിന്റെ അമ്മ. അത് അവര് തമ്മിൽ എന്തോ ഒരു കുടുംബ വഴക്കൊക്കെ ഉണ്ട്. ഇതിന്റെ പേരും പറഞ്ഞ് ഞാനും സിദ്ധുവും തമ്മിൽ ചെറിയൊരു സംസാരമായി.
ചെറിയ സംസാരോ? വലിയ അടി ഉണ്ടായി കാണും.
ഇങ്ങനെ അടിയുണ്ടാക്കിക്കൊണ്ട് തന്നെ അങ്ങനെ നാട്ടിലോട്ട് വരാത്തത് എങ്ങനെ വരും?
ഈ ചെറുക്കനെ കൊന്നിട്ടുണ്ടല്ലോ ഞാൻ വല്ല ജയിലിൽ പോയി കിടക്കും, നോക്കിക്കോ.
ലച്ചു, പറയണതിനൊരു പരിധിയുണ്ട് കേട്ടോ, കേട്ടോണ്ട് നിക്കണേനൊരു പരിധിയുണ്ട്. ഡേ, നീ എന്തോന്ന് വിളിച്ചു പറഞ്ഞ സിദ്ധുവിന്?
ഞാൻ എന്തിനു വിളിച്ചു പറഞ്ഞതാണ് നിങ്ങളൊക്കെ പറയണേ? പറ. ഞാൻ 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 എന്താണ് വിളിച്ച് പറഞ്ഞത് പറ. ഞാനാണെങ്കിൽ അളിയൻ ഈ മാസം ഞാൻ വിളിച്ചിട്ടില്ല.
ശരിയാ, ഈ മാസം വിളിച്ച് കാണൂല, കാരണം ഈ മാസം തുടങ്ങിയിട്ട് ഒരാഴ്ചയല്ലേ ആയോളൂ. കഴിഞ്ഞ മാസം നീ വിളിച്ചില്ലടാ.
കഴിഞ്ഞ മാസം ചിലപ്പോ ഞാൻ വിളിച്ച് കാണും. വിളിച്ചോ? എനിക്ക് ഓർമ്മയില്ല എന്നെ പോയേച്ചി.
കാരണം മൊത്തം ഒന്നും തന്നാട്ടല്ല, എല്ലാം ഇപ്പൊ ഓർമ്മ വരും.
ആ ഞാൻ കഴിഞ്ഞ മാസം വിളിച്ചു കാണും. എന്റെ പൊന്നോ, എന്റെ ഒരു അളിയനല്ലേ. ഏ ഞാൻ ഒന്ന് ഒരു കുടുംബ ബന്ധം ഒന്ന് ഒന്ന് ബോണ്ടിങ് നന്നാക്കാൻ വേണ്ടിട്ട് ഞാൻ ഇടക്കിടയ്ക്ക് വിളിക്കും.
അയ്യോ, ഭയങ്കര ബോണ്ടിങ് ആണ്. നീ എനിക്ക് പാര വെക്കലല്ലേടാ പണി. സത്യം പറയടാ, നിനക്ക് എനിക്ക് പാര വെച്ചിട്ട് നിനക്ക് എന്താണ് ലാഭം?
പിന്നെ എനിക്ക് ഭയങ്കര ലാഭമല്ലേ മാറമ്മുമ്മ പറയട്ടെ, എനിക്ക് ഭയങ്കര ലാഭം തന്നെ. ഇവിടുത്തെ കാര്യങ്ങൾ മൊത്തം വിളിച്ച് അങ്ങോട്ട് ഒറ്റിക്കഴിഞ്ഞാൽ എനിക്ക് അവിടുത്തെ അറബിയുടെ അഞ്ഞൂറ് ഏക്കർ മരുഭൂമി എഴുത്തരാന്ന് അളിയൻ പറഞ്ഞു.